ഇതിൽ എഴുത്തോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ ഇതിന്റെ ഇതില്?
ഇല്ലില്ല, ഇതിൽ ആക്ട് ചെയ്യുന്നേ ഉള്ളൂ.
അതല്ലേ. ഉം, ഒരു ആ- എ- എത്രാമത്തെ സിനിമയാണിത്?
എണ്ണം പത്തെണ്ണം കണ്ടായെന്ന് തോന്നുന്നു. കുറച്ച് പടങ്ങൾ റിലീസ് ആവാനുണ്ട്.
ആ ആ, ഇത് ഇന്ന് തുടങ്ങിയ ഷൂട്ടിങ് തുടങ്ങ.
അങ്ങനെ. ആ, ഇന്ന് എനിക്കില്ല ഷൂട്ട് ചെയ്യാൻ, പൂജയ്ക്ക് വേണ്ടിയിട്ട് വന്നതാ.
ആ ആ
എനിക്ക് നാളെ കഴി- നാളെ തൊട്ടേ ഉള്ളൂ.
ഇത് എന്ത് എന്ത് ജോണർ മൂവിയാണിത്? കോമഡിയാണോ അതോ?
ആ, കോമഡി എല്ലാം ഉണ്ട്.
ആ, ഏ, ഞാൻ നേരത്തെ മറ്റേ അർജുനെ കണ്ടപ്പോ ഇത് നാട്ടിൽ നടക്കുന്ന സുഹൃത്തുക്കളുടെ കഥയാണെന്നാണ് പറഞ്ഞത്.
അതെ അതെ, നാട്ടിൽ സുഹൃത്തുക്കളുടെ ഇടയിലും കോമഡി ഉണ്ടല്ലോ.
ആ
സിനിമയുടെ പേരൊന്നും അറിയാമോ?
മേനെ പ്യാർ കിയ എന്നാണ് പടത്തിന്റെ പേര്. ഫൈസൽ എന്ന് പറഞ്ഞ ആളാണ് ഡയറക്ടർ.
ഡയറക്ടർ ഇതിനു മുമ്പ് ഏ, ഏതെങ്കിലും മൂവി ചെയ്തിട്ടുണ്ടോ?
പുള്ളി ആ, തമിഴ് ഇൻഡസ്ട്രിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നതെന്നാണ് പറഞ്ഞത്. മലയാളത്തിലെ ആദ്യത്തെ സിനിമയാണ് പുള്ളിയുടെ.
ഈ ഏം, കഥ കോമഡി മാത്രമാണോ അല്ലേ?
അല്ലല്ല, എല്ലാ ഓഡിയൻസിനും കാണാൻ പറ്റുന്ന ഒരു ഇതാണ്. ബാക്കിയൊക്കെ ബാക്കി ശേഷം സ്ക്രീനിൽ.
ആ, കല്യാണത്തിന് മുമ്പ് റിലീസ് ഉണ്ടാവും സിനിമയുടെ?
അത് പുള്ളിയോട് ചോദിക്കണം, അതിന് വേണം കല്യാണം വെക്കാൻ. അങ്ങനെയല്ല, കല്യാണം ഇപ്പോഴേ ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ,
അടുത്ത വർഷം ലാസ്റ്റിലൊക്കെ കാണും.
സൂപ്പർ സ്റ്റാറായി മാ- ശേഷം സൂപ്പർ സ്റ്റാറായി മാ- മാറിയതിന് ശേഷം മാത്രമേ കല്യാണം ഉണ്ടാവുള്ളൂ.
അപ്പൊ ഞാൻ കല്യാണം കഴിക്കേണ്ടന്നാണോ നിങ്ങൾ പറയുന്നത്? ഓക്കെ, ശരി.
എല്ലാം അടിപൊളിയായിട്ട് പോകുന്നു. കുറേ നാളായിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കുറേ ഇപ്പോൾ കുറേ ഇപ്പോൾ മാസങ്ങളായി ഇതിൻ്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്. ഫസ്റ്റ് മൂവിയാണ് എൻ്റെ. ഞാൻ കോണ്ടന്റ് ക്രിയേറ്റർ ആയിരുന്നു. തൃക്കണ്ണൻ എന്നാണ് എൻ്റെ പേര്. അപ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ ഇവിടം വരെയൊക്കെ എത്തിയിരിക്കുന്നത് എല്ലാവരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ്.
എങ്ങനെയാണ്, കോമഡിയാണോ സീരിയസ് റോളാണോ?
ആ ഇതൊരു റൊമാൻറ്റിക്കും പിന്നെ പറഞ്ഞ അടി ഇടി എല്ലാ ബഹളവും ഉണ്ട്, എല്ലാം അടിപൊളിയാണ്. ആ ഒരു ഫുൾ പാക്കേജുള്ള സിനിമയാണ്. അതെ,
എന്താ എന്താണ് ഇതിന്റെ റോള്?
റോള് ഇതിനകത്ത് സിബി എന്ന് പറഞ്ഞ ക്യാരക്ടറുണ്ട്. ആ ക്യാരക്ടറാണ് ചെയ്തുകൊണ്ടിരിക്കണത്.
ഫുട്ബോൾ കളിയുടെ ഒരു ഇതായിട്ടൊക്കെ തോന്നിയത്. എങ്ങനെ ഫുട്ബോളൊക്കെ കളിക്കുമോ?
ഫുട്ബോൾ അത്യാവശ്യം കളിക്കും. ക്രിക്കറ്റ് എന്നിട്ടും കൂടുതൽ കളിക്കാറുള്ളത്.
ആ,
പിന്നെ ഈ പറഞ്ഞ പോലെ
ഫസ്റ്റ് ഫസ്റ്റ് മൂവിയാണോ?
ഫസ്റ്റ് മൂവിയാണ്.
ടെൻഷനുണ്ടോ?
ടെൻഷൻ മൂവിക്കകത്ത് ടെൻഷനൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്.
ആ, ഏറ്റവും
പിന്നെ ഈ പറഞ്ഞ ഫസ്റ്റ് ഷോട്ട് വെക്കുമ്പോൾ കാണാൻ എന്താവുമെന്ന്.
ഇത് കൂട്ടുകാരും വീട്ടുകാരൊക്കെ എന്ത് പറഞ്ഞു ഇങ്ങനെ അഭിനയിക്കാൻ വേണ്ടി പോകുന്നു?
അയ്യോ, അവ- അവരാണ് എൻ്റെ ഏറ്റവും കൂടുതൽ പുഷ് ചെയ്യുന്നത്.
അതെ,
ആ
ഇവിടുത്തെ ഇവിടെ ചങ്ങനാശ്ശേരി തന്നെ ഇവിടെ.
അല്ല, എൻ്റെ എന്നോട് ആലപ്പുഴ.
ആ, ഇപ്പൊ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്.
ആ ആ അതെ അതെ അതെ.
എന്തായാലും wish all the best.
Okay, thank you. എല്ലാ എല്ലാവർക്കും thanks. എല്ലാവരും ഹാപ്പി അല്ലേ? ഓക്കെ.
ഞങ്ങൾ ഹാപ്പിയാണ്. ഈ സിനിമ കണ്ടിട്ട് ഞങ്ങൾ ഹാപ്പിയാവും.
<laughs>